മജിനാങ് എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ വില്ലേജിൽ രാത്രിയാവുമ്പോൾ നാല് പ്രേതങ്ങൾ വരും. അതും ഒരു ശവപ്പെട്ടിയും വഹിച്ചുകൊണ്ട്. ഈ പ്രേതങ്ങളെ ആര് കണ്ടാലും അവരുടെ കഥ കഴിഞ്ഞത് തന്നെ. അതേ കൂട്ടുകാരെ, ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കിടിലൻ ഇന്തോനേഷ്യൻ ഹൊറർ മൂവിയാണ്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടമാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് കുറച്ചാളുകളെ ജീവനോടെ കുഴിച്ചിടുന്നതാണ്. ധനങ് എന്ന് പറയുന്ന ഒരാള് യാൻറ്റോ പ്രാപ്റ്റോ എന്ന് പറയുന്ന അയാളുടെ അനുയായികളെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. സംഭവം മറ്റൊന്നല്ല, ഈ ഒരു ഗ്രാമത്തിൽ നടന്ന ഒരുപാട് മരണങ്ങൾക്ക് പിന്നിൽ സുഗാലിസ് എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അതായത് അവര് ഏറെയും ചെയ്യുന്നത് ബ്ലാക്ക് മാജിക് ആണ്. അങ്ങനെ ഈ ഒരു സുഗാലികളെ മൊത്തത്തിൽ ഇപ്പോൾ ഇല്ലാതാക്കാനായിട്ടാണ് ഈ ധനങ്ങും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സുഗാലികളെ വെടിവെച്ചോ കത്തിക്കൊണ്ടോ ആക്രമിച്ച് കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കില്ല. ഒരുപാട് സുഗാലികളെ കുഴിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ധനങ് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ജറോട്ട് എന്ന് പറയുന്ന ഈ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ ഒക്കെ മാസ്റ്റർ ആയിട്ടുള്ള ഒരുത്തനെ ഇപ്പൊ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. ഇവനെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. പക്ഷേ തന്നെ കൊല്ലുന്നതിന് മുമ്പായിട്ട് ജരോത്ത് എന്ന് പറയുന്ന ആ ഒരു മാസ്റ്റർ ഓഫ് ബ്ലാക്ക് മാജിക് ഈ ഒരു ഗ്രാമത്തെ തന്നെ ശപിക്കുകയാണ്. എന്റെ ചോര ഈ ഒരു മണ്ണിലുള്ളിടത്തോളം കാലം മെജ്നാങ് എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലുള്ള എല്ലാവരെയും തന്നെ ഞാൻ വേട്ടയാടും. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ധനങ് ഒരു കൂസലും കാണിക്കാതെ ജരോത്ത് എന്ന് പറയുന്ന ഈ ഒരു മാസ്റ്റർ ഓഫ് ബ്ലാക്ക് മാജിക്കിന്റെ തല അങ്ങോട്ട് കണ്ടിച്ചു കളയുകയാണ്. ജരോത്തിന്റെ മരണത്തോട് കൂടിയിട്ട് ആ ഒരു ഗ്രാമം ശാന്തമായി. പക്ഷെ പിന്നീട് കാര്യങ്ങൾ മാറി മറിയാനായിട്ട് പോവുകയാണ്. അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞ മകളായിട്ടുള്ള സിയ ഇപ്പോൾ മജ്നാങ് എന്ന് പറയുന്ന ആ ഒരു വില്ലേജിലേക്ക് വരികയാണ്. കൂടെ അവളുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ദിക്കയുമുണ്ട്. പക്ഷെ ഗ്രാൻഡ് ഫാദറിനും ഈ ഒരു വില്ലേജിലുള്ള ആർക്കും തന്നെ സിയ ഈ ഒരു വില്ലേജിലേക്ക് വരുന്നത് പേടിയാണ്. അതായത് ജരോത്തിന്റെ രക്തമാണല്ലോ ഇവള്. ഇവൾ ഈ ഒരു മണ്ണിൽ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ ജരോത്ത് വീണ്ടും പുറത്തേക്ക് വരും. അവൻ ശപിച്ചതുപോലെ തന്നെ ഈ ഗ്രാമത്തിലുള്ള എല്ലാവരെയും തന്നെ അവൻ തീർത്ത് കളയുകയും ചെയ്യും. ധനങ്ങും നാട്ടുകാരും എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുമ്പോഴാണ് ആ ഒരു ശ്മശാനത്തിലേക്ക് ഇപ്പോൾ സിയ കടന്നു വരുന്നത്. ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ധനങ് അവളോട് നാട്ടിലേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അച്ഛന്റെ മരണമല്ലേ, അവൾക്ക് വരാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ആ ഒരു മണ്ണില് സിയ കാല് കുത്തിയപ്പോ തന്നെ അന്തരീക്ഷമാകെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ധനങ്ങിന്റെ അടുത്തേക്ക് സിയ പോയെങ്കിലും സിയെ മൈൻഡ് പോലും ഗ്രാൻഡ് ഫാദർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവൾ അങ്ങനെ ഗ്രാൻഡ് ഫാദറിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും മോൾക്ക് സുഖമല്ലേ എന്നൊക്കെയല്ലേ സാധാരണ ചോദിക്കുക. നീ എപ്പോഴാ തിരികെ പോകുന്നേ, വൈകുന്നേരത്തിന് മുമ്പായിട്ട് തന്നെ ഇവിടെ നിന്ന് പോകണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ് എന്നൊക്കെ പറയുമ്പോൾ സിയ ചോദിക്കുന്നുണ്ട്, അപ്പൂപ്പൻ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ധനങ് സിയയ്ക്ക് നൽകുന്നില്ല. അപ്പോഴേക്കും ഗ്രാമ തലവനായിട്ടുള്ള പ്രാപ്റ്റോ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരോടും പറയുന്നുണ്ട്, വൈകിട്ടാകുമ്പോഴത്തേക്കും എല്ലാവരും വീട്ടിലേക്ക് കയറിക്കൊള്ളണം, ആരും രാത്രിയിൽ പുറത്തിറങ്ങാൻ പാടില്ല. നിങ്ങളുടെ വീടിന്റെ കതകിൽ ആരെങ്കിലൊക്കെ വന്ന് മുട്ടും, പക്ഷെ എന്ത് ചെയ്താലും നിങ്ങൾ കതക് തുറക്കാൻ പാടില്ല. ജരോട്ടിന്റെ മകളായിട്ടുള്ള സിയ ഈ ഒരു നാട്ടിലേക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം എന്ന് പറയുന്നതോട് കൂടിയിട്ട് ആളുകൾക്ക് പേടി ഒന്നുകൂടി കൂടുന്നുണ്ട്. മറുവശത്ത് നമ്മുടെ സിയയുടെയും ഡിക്കയുടെയും അടുത്തേക്ക് ഒരു ചുവന്ന പന്ത് ഇങ്ങനെ ഉരുണ്ടു വരുന്നുണ്ട്. അത് മുകളിലത്തെ നിലയിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരങ്ങനെ മുകളിലത്തെ നിലയിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് തുടങ്ങി. സിയയുടെ അച്ഛനായിട്ടുള്ള ജരോട്ടിന്റെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കുമ്പോഴേക്കും ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ധനങ് അങ്ങോട്ടേക്ക് വന്നിട്ട്, നിങ്ങൾ ഇതുവരെ പോയില്ലേ, വേഗം റെഡി ആവാൻ നോക്ക്, എന്റെ വണ്ടി ഉണ്ടല്ലോ ഇവിടെ, ഞാൻ വണ്ടിയിൽ നിങ്ങൾ ടൗണിലേക്ക് ആക്കാം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോഴും ധനങ്ങിന്റെ അടുത്ത് നമ്മുടെ സിയ ചോദിക്കുന്നുണ്ട്, അപ്പൂപ്പൻ എന്താ ഇങ്ങനെ പെരുമാറുന്നേ, എനിക്കിവിടെ ഒരു ദിവസമെങ്കിലും നിൽക്കണ്ടേ, അച്ഛനെ ഓർത്തെങ്കിലും എന്നെ സമ്മതിച്ചൂടെ എന്നൊക്കെ പറയുമ്പോഴും ഇതിനെന്താണ് കാരണം എന്നുള്ള കാര്യം ധനങ് പറയുന്നേ ഇല്ല. അങ്ങനെ നമ്മുടെ ധനങ് കാണാതെ സിയ തന്നെ പുള്ളിക്കാരന്റെ കാറ് പഞ്ചറാക്കി. എന്തൊക്കെയോ കാര്യങ്ങൾ ധനങ് മറച്ചു വെക്കുന്നുണ്ടെന്ന് സിയയ്ക്ക് മനസ്സിലായി. അത് കണ്ടുപിടിക്കാനായിട്ടാണ് ഇപ്പൊ സിയ ശ്രമിക്കുന്നത്. രാത്രിയായപ്പോ ഇതെങ്ങനെ പഞ്ചറായതെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മുടെ ധനങ്ങാകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അകത്തേക്ക് വന്ന ധനങ് എന്നിട്ട് ഒരു ഗണ്ണും എടുത്തിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. എന്താ നടക്കുന്നതെന്ന് ഇവർ രണ്ടുപേരും ചോദിക്കുന്നുണ്ട്. പക്ഷെ ധനങ് ഒരക്ഷരം മിണ്ടുന്നില്ല. സിയോട് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ദിക്കയും കൂട്ടിയും കൊണ്ടാണ് ധനങ് ആ ഒരു വീടിന് ചുറ്റോറം പരിശോധിക്കാനായിട്ട് പോകുന്നത്. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയപ്പോ തന്നെ ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ധനങ് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് അവിടെ ഇരിക്കാനായിട്ടുള്ള ഒരു ചെറിയ ഷെഡും നമ്മുടെ ദിക്കയ്ക്ക് പുള്ളിക്കാരൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. മറുവശത്ത് പട്രോളിങ്ങിനായിട്ട് ഈ ഒരു വില്ലേജിലെ രണ്ട് ഗൂർഖകളും ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിലിരിക്കുന്ന സിയയ്ക്ക് അപ്പോഴാണ് ഒരു ഫോൺ കോൾ വരുന്നത്. അത് അവളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിട്ടുള്ള മെലി ആയിരുന്നു. അടുത്ത ദിവസം തന്നെ ഞാൻ നിന്നെ കാണാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് മെലിയുടെ അടുത്ത് സിയ പറയുന്നുണ്ട്. രണ്ടുപേരും കുറച്ചു നേരം സംസാരിച്ചു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദിക്കിയാണ്. അവനാകെ ബോറടിക്കുന്നുണ്ട്. കാരണം ധനങ്ങ് പോയിട്ട് ഒരുപാട് നേരമായി. അവൻ ആ ഷെഡിലിരിക്കുമ്പോ തന്നെ സിയയുടെ വീടിന്റെ മുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ചെറിയ ബുക്ക് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിലൊരുപാട് ഫോട്ടോകൾ അവന് കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അങ്ങ് അകലെ നിന്നായിട്ട് നാലുപേര് നടന്നു വരുന്നതായിട്ട് കാണുന്നത്. അതും എന്തോ അങ്ങനെ താങ്ങി പിടിച്ചിട്ടാണ് വരുന്നത്. അടുത്തേക്ക് വരുന്തോറും അവന് പേടിയായി തുടങ്ങി. കാരണം അതൊരു ശവപ്പെട്ടിയാണ്. ആ ഒരു ശവപ്പെട്ടിയും വഹിച്ചുകൊണ്ട് നാല് പ്രേതങ്ങളാണ് വരുന്നത്. അതിന് നാലിനും കാലുമില്ല. ഇവൻ പേടിച്ച് വിറച്ചിട്ട് ആ ഒരു ഷെഡിന്റെ പുറകിൽ ഒളിച്ചു നിന്നു. ഇതേ സമയം നേരത്തെ സിയെ വിളിച്ചിട്ടുണ്ടായിരുന്ന മെലി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മ എന്തോ കാര്യത്തിന് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഈ ഒരു കാഴ്ച കണ്ടു. ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ഈ ഒരു സ്ത്രീ. എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഈ ഒരു പ്രേതങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ട്. മറുവശത്ത് ഈ ഒരു ഗ്രാമത്തിലെ ഗൂർഖകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ആ ഒരു പ്രേതങ്ങളെ കാണുകയാണ്. ആ ഒരു തടിയൻ ഗൂർഖയുടെ അടുത്തേക്ക് ഇപ്പൊ ആ പ്രേതം വന്നിട്ട് അവനെ ഉപദ്രവിക്കുന്നുണ്ട്. മെലിയുടെ അമ്മ അപ്പ തന്നെ പേടിച്ച് വിറച്ച് വീടിന്റെ അകത്തേക്ക് കയറിയിട്ട് അവരുടെ മകളോട് കാര്യം പറഞ്ഞു. ഒരുപാട് നേരമായിട്ടും ദിക്കിയെയും ധനങ്കിനെയും കാണാത്തതിനെ തുടർന്ന് സിയ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
അവരുടെ കാറിനടുത്തായിട്ട് തന്നെ ഇപ്പൊ ദിക്ക പേടിച്ച് വിറച്ചിരിക്കുന്നത് നമ്മുടെ സിയ കണ്ടു. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ദിക്ക അപ്പൊ തന്നെ സിയയുടെ അടുത്ത് പറഞ്ഞു. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണം എന്നാണ് ദിക്ക ഇപ്പൊ സിയയുടെ അടുത്ത് പറയുന്നത്. പക്ഷെ ധനങ്ങിന് എന്താണ് സംഭവിച്ചിരിക്കുക എന്നാണ് ഇപ്പൊ സിയ ചിന്തിക്കുന്നത്. മറുവശത്ത് ഗൂർഖകളുടെ അടുത്തേക്ക് വന്നിരുന്ന പ്രേതങ്ങൾ ഇപ്പോ അവരെ വിട്ടിട്ട് മെലിയുടെ അമ്മയെ പിടികൂടിയിരിക്കുകയാണ്. പേടിച്ചു വിറച്ച് ഈ ഒരു പ്രേതങ്ങൾ കാണാതെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു വാർഡ്രോബിൽ ഒളിച്ചിരിക്കുകയാണ് നമ്മുടെ മെലി. ഒരുപാട് നേരം സിയയും ദിക്കയും കൂടി ധനങ്ങിനെ തെരഞ്ഞു. ഒടുവിൽ കണ്ടുകിട്ടി. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ണാടിയും ഗണ്ണും ഉപയോഗിച്ചിട്ട് ഈ ഒരു പ്രേതങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ പ്രസൻസ് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. മാത്രമല്ല പുള്ളിക്കാരന്റെ കയ്യിലുള്ള ഗണ്ണിലുള്ള ഉണ്ട എന്ന് പറയുന്നത് ഉപ്പ് ചേർത്തതാണ്. അതുകൊണ്ട് മാത്രമേ ഇവരെ തോൽപ്പിക്കാനായിട്ട് കഴിയുള്ളൂ. സാധാരണ ബുള്ളറ്റ് കൊണ്ടോ കത്തി കൊണ്ടോ ഒന്നും തന്നെ ഇവരെ തൊടാൻ പോലും കഴിയില്ല. അങ്ങനെ സിയയും നമ്മുടെ ദിക്കയും കൂടി ചേർന്നിട്ട് മെലിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതായത് ഇപ്പൊ ഇവർ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഏകദേശം കുറച്ചടുത്തായിട്ടാണ് മെലിയുടെ വീട്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഫോണിലൂടെ നമുക്ക് പുറം ലോകത്തെ അറിയിക്കാനായിട്ട് കഴിയുന്നൊക്കെ ഇവർ വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോൾ മെലിയുടെ അമ്മ വളരെ പൈശാചികമായിട്ട് മരണപ്പെട്ട് കിടക്കുന്നതാണ് ഇവർക്ക് കാണാൻ സാധിക്കുന്നത്. അവിടുത്തെ വാർഡ്രോബിലായിട്ട് പേടിച്ചരണ്ടിരിക്കുന്ന നമ്മുടെ മെലിയെയും അവർ കണ്ടെത്തി. ഇവിടെ നിന്നാ ഇനിയും അപകടം ക്ഷണിച്ചു വരുത്തും എന്നും പറഞ്ഞുകൊണ്ട് ഇവര് മൂന്നുപേരും കൂടി ചേർന്നിട്ട് ഇപ്പൊ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ധനം കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രേതങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ദൂരെ അങ്ങകലെയായിട്ട് ഒരു വെളിച്ചം കണ്ടപ്പോ ഇവരൊരു കാറാണെന്ന് വിചാരിച്ച് കൈ കാണിച്ചു. പക്ഷേ അത് ഈ ഒരു നാല് പ്രേതങ്ങൾ ആ ഒരു ശവപ്പെട്ടിയുമായിട്ട് വരുന്നതായിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് മൂന്ന് പേരും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. കാരണം അത്രയും ഭയാനകരമായിട്ടുള്ള ഒരു കാഴ്ചയാണത്. ഈ പ്രേതങ്ങൾ വന്നിട്ട് നമ്മുടെ ദിക്കിയുടെ കാലങ്ങട് എടുത്തു കളഞ്ഞു. അതോട് കൂടിയിട്ട് അവനിപ്പോ നടക്കാനായിട്ട് പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ സിയയുടെയും മെലിയുടെയും പുറകിലായിട്ട് ആരോ വന്നിട്ട് അവരെ തട്ടിക്കൊണ്ടു പോകുന്നതും കാണിക്കുന്നു. മറുവശത്ത് ഈ ഒരു ഗ്രാമത്തിന്റെ തലവനായിട്ടുള്ള പ്രാപ്റ്റോ ആകട്ടെ വെടിയുണ്ടയിൽ ഉപ്പ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് പുള്ളിക്കാരന്റെ വീടിന്റെ കതകില് ആരോ തട്ടുന്നത്. അത് മറ്റാരുമല്ല, സിയയുടെ ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ധനങ്ങായിരുന്നു. എത്രയും പെട്ടെന്ന് യാൻഡോയെ കണ്ടെത്തണം എന്നാണ് ഇപ്പൊ പ്രാപ്റ്റോന്റെ അടുത്ത് ധനങ്ങ് പറയുന്നത്. മറുവശത്ത് യാൻഡോ ആകട്ടെ നമ്മുടെ സിയയും മെലിയെയും പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവളുടെ ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ധനങ്ങിന്റെ കുറ്റങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ സിയയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ അച്ഛനെ ഇല്ലാതാക്കിയത് ധനങ്ങാണ്, നിന്റെ അച്ഛനെ ഇല്ലാതാക്കിയവനോട് നിനക്ക് പകരം ചോദിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് യാൻഡോ ഇപ്പോ സിയയെ മനോവിഷമത്തിലാക്കുകയാണ്. മറുവശത്ത് ധനങ്ങാകട്ടെ ഇപ്പോ പ്രാപ്റ്റോയോടും പുള്ളിക്കാരന്റെ ഭാര്യയോടും സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീട്ടിൽ നിന്ന് പോവുകയാണ്. ധനങ് അവിടെ നിന്ന് പോയ ശേഷം അവരുടെ കഥകില് വീണ്ടും ഒരു മുട്ടൽ കേൾക്കുകയാണ്. നമ്മുടെ പ്രാപ്റ്റോ വാതിൽ തുറന്നു നോക്കി, പക്ഷെ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. ഭാര്യയോട് അകത്ത് തന്നെ ഇരിക്കാനായിട്ട് പറഞ്ഞ് പ്രാപ്റ്റോ പുറത്തേക്ക് പോയി. പക്ഷെ ആ ഒരു പ്രേതം അപ്പോഴേക്കും അങ്ങോട്ടേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. പ്രാപ്റ്റോയുടെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് നിലവിളിക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോ തന്നെ പ്രാപ്റ്റോ പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുവോ, എല്ലാത്തിനും ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തല്ലേ. മറുവശത്ത് യാൻഡോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോ സിയോട് അവളുടെ ഗ്രാൻഡ് ഫാദറിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അവളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉപ്പ് നിറച്ച തോക്കുമായിട്ട് നമ്മുടെ പ്രാപ്റ്റോ പുറത്തേക്ക് പോയി. പക്ഷെ ആ തക്കത്തിന് പ്രേതങ്ങൾ അകത്ത് കടന്നിട്ട് പ്രാപ്റ്റോയുടെ ഭാര്യയെ കൊലപ്പെടുത്തുകയാണ്. അതും അവന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ. പ്രാപ്റ്റോ ഒരുപാട് തവണ വെടിവെച്ചെങ്കിലും അവന്റെ ഭാര്യയെ രക്ഷിക്കാനായിട്ട് കഴിഞ്ഞില്ല. അതിൽ ഒരു പ്രേതത്തിനിട്ടിട്ട് ആ ഒരു വെടി കൊണ്ടു. ഇത്രയും കാലം ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, നിന്റെ അച്ഛന് വേണ്ടിയിട്ട് പകരം ചോദിക്കണ്ടേ നിനക്ക്? ഒരു പ്രേതങ്ങളെ നമ്മൾ കണ്ടാലാണ് കുഴപ്പം. അതുകൊണ്ട് തന്നെ യാൻഡോ തന്റെ രണ്ട് കണ്ണുകളുടെ കാഴ്ചയും ഇല്ലാതാക്കിയിട്ടുണ്ടായിരുന്നു. ക്രോമോലിയോ എന്ന് പറയുന്ന ആ ഒരു പ്രേതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു അമൂലെറ്റ് ഇപ്പോൾ യാൻഡോ നമ്മുടെ സിയയ്ക്ക് കൊടുക്കുന്നുണ്ട്. യാൻഡോയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ധനങ്ങിനെയും ഈ ഒരു നാട്ടുകാരെയും ഒരു പാഠം പഠിപ്പിക്കുക. ഇവിടെ താമസിക്കുന്നത് ചെകുത്താന്മാരാണ്, മനുഷ്യന്മാരല്ല. വീണ്ടും നിന്റെ അച്ഛനെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ധനങ് അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ യാൻഡോയെ അടിച്ച് നിലം പരിശാക്കുകയാണ്. ജറോട്ടിന്റെ ആ ഒരു ശാപം തീർക്കാനായിട്ട് സിയ മാത്രമായിരുന്നു ധനങ്ങിന്റെ ആകെയുള്ള പ്രതീക്ഷ. ഇപ്പൊ നമ്മുടെ ധനങ് ചെയ്യാനായിട്ട് പോകുന്നത് ജറോട്ടിന്റെ തല ആ ഒരു ബോഡിയുമായിട്ട് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ആക്കിയതിന് ശേഷം നമ്മുടെ സിയയുടെ രക്തം കൊണ്ടുള്ള ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ്, എന്തെങ്കിലും കത്തിയോ മറ്റോ ഉപയോഗിച്ചിട്ട് ജറോഡിന്റെ ദേഹത്തിൽ കുത്തുക. എന്റെ മുത്തശ്ശനെ കുറിച്ചിട്ട് യാൻഡോ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിലും പൂർണ്ണമായിട്ടും യാൻഡോയെ വിശ്വസിക്കാനായിട്ട് നമ്മുടെ സിയയ്ക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നമ്മുടെ ധനങ്ങിന്റെ അടുത്ത് സിയ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ യാൻഡോയ്ക്ക് ഈ ഒരു നാട്ടിലുള്ള എല്ലാവരെയും അനുഭവിപ്പിക്കണം. മാത്രമല്ല സിയെ ഷൂട്ട് ചെയ്യാനായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള ധനങ് വന്നിട്ട് അവളെ രക്ഷിച്ചത്. അങ്ങനെ ധനങ് പറഞ്ഞ പോലെ തന്നെ ഇവർ രണ്ടുപേരും ഒരാൾ തലയെടുക്കാനും പോയി, ഒരാൾ ആ ഒരു ബോഡി എടുക്കാനും ഇപ്പൊ വന്നു. ആ ഒരു വീടിന്റെ മച്ചിമ്പുറത്തായിരുന്നു നമ്മുടെ ജറോട്ടിന്റെ തല ഉണ്ടായിരുന്നത്. മറുവശത്ത് സിയയെ ഒരു പ്രേതം പിടികൂടിയിട്ടുണ്ടായിരുന്നു. ജറോട്ടിന്റെ ദേഹവും അതുപോലെ തന്നെ തലയും കൂടി കൂട്ടി യോജിപ്പിക്കുമ്പോഴേക്കും യാൻഡോ അങ്ങോട്ടേക്ക് വന്നിട്ട് ധനങ്ങിനെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ജറോട്ടിന്റെ ദേഹവും അതുപോലെ തന്നെ തലയും ഒന്നായി മാറി അവൻ വീണ്ടും തിരിച്ചു വരികയാണ്. യാൻഡോയെ തീർത്ത ശേഷം ധനങ്ങിന് നേരെ ആക്രമണം അഴിച്ചുവിടാനായിട്ട് ഇപ്പോൾ ജരോട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ സിയ അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ അതിൽ നിന്നും തടയുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രേതമായി മാറിയിട്ടുള്ള അവളുടെ അച്ഛനെ അവൾക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. ഈ ഒരു ഗ്രാമത്തെ ഉപദ്രവിക്കരുതെന്ന് ജറോട്ടിൻ്റെ അടുത്ത് അവൾ പറഞ്ഞെങ്കിലും ജറോട്ട് അതിന് തയ്യാറായില്ല. അങ്ങനെ അവസാനം അവളുടെ അച്ഛനെ തന്നെ അവളുടെ ആ ഒരു രക്തം പുരണ്ട ആ കത്തി കൊണ്ട് കുത്തുകയാണ് അവള്. അപ്പോഴേക്കും മെലി അങ്ങോട്ടേക്ക് തോക്കും പിടിച്ചിട്ട് നമ്മുടെ സിയെ വെടിവെക്കാനായിട്ട് വരികയാണ്. എന്റെ അമ്മ മരിക്കാൻ കാരണം നീയാണെന്നും പറഞ്ഞുകൊണ്ട്. പാതി ജീവനുണ്ടായിരുന്ന ധനങ് അവളെ രക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അവൾക്ക് വെടിയേറ്റിട്ടുണ്ടായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, അവൾക്കൊന്നും തന്നെ സംഭവിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു. പക്ഷെ അവളുടെ കണ്ണുകളാകെ മാറിയിട്ടുണ്ട്, ആ ഒരു പ്രേതങ്ങളെ പോലെ. പോരാത്തതിന് അവിടെ കിടന്നിരുന്ന ആ ഒരു കത്തിയെടുത്ത് അവൾ നക്കിക്കൊണ്ടിരിക്കുകയാണ്. സിയയ്ക്ക് ഈ ഒരു ശാപം മാറ്റാനായിട്ട് പറ്റിയില്ല എന്ന് മാത്രമല്ല, അവളും ഈ ഒരു ശാപത്തിന് ഇപ്പോ അടിമപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.